ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Rosliya creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഹെയർ ആക്സസറീസിൻ്റെ ഈ jewellary making ഒക്കെ മെറ്റീരിയലായിട്ടാണ്. അപ്പോൾ കുറച്ച് ഐറ്റംസുകൾ ഇപ്പോൾ വർഷാവസാനമൊക്കെ ആയില്ലേ, അപ്പോൾ ഇനി പുതിയത് കൊണ്ടുവരാമെന്ന് കരുതിയിട്ട് പഴയതൊക്കെ ഒന്ന് വിറ്റ് ഒഴിവാക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് ഐറ്റംസുകളൊക്കെ ഞാൻ കാണിക്കാം. കുറേ ഐറ്റംസുകളുണ്ട്, ഞാൻ ഓരോന്നായിട്ട് ഓരോ ദിവസമായിട്ട് വീഡിയോ ഇട്ടുതരാം കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് ഇതാ സിൽവറിൻ്റെ കോപ്പർ വയറാണ് കേട്ടോ. ഇതാണ് കോപ്പർ വയർ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുപ്പത് രൂപയാണ് കേട്ടോ. ഒരു പീസിന് മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ സാറ്റിൻ റിബണാണ്. സാറ്റിൻ റിബണിൻ്റെ റേറ്റ് ഇത് അര ഇഞ്ചാണ്. അര ഇഞ്ചിൻ്റെ റേറ്റ് പതിനെട്ട് രൂപയാണ്. പിന്നെ ഇതാ ഇത് വേറൊരു കളറാണ്. പിന്നെ ഇത് ഒരു ഇഞ്ചിൻ്റെ റിബണാണ് കേട്ടോ. ഒരു ഇഞ്ചിൻ്റെ ഇരുപത്തി അഞ്ച് രൂപയാണ്. അതിൻ്റെ തന്നെ വേറെ കളർ. ഇത്രയാണ് സാറ്റിൻ്റെ. ഇതാ ഈ കളറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ അര ഇഞ്ചിൻ്റെതാണ്. പിന്നെ വന്നിട്ടുള്ളത് കോപ്പർ വയറ് ഗോൾഡൻ കളറാണ് കേട്ടോ. ഇത് സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, മുപ്പത് രൂപയാണ്. പിന്നെ ഗിയർ വയറാണ്. ഗിയർ വയർ സിൽവറും ഉണ്ട് ഗോൾഡും ഉണ്ട്. ഇതിന് മുപ്പത്തി എട്ട് രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ വന്നിട്ട് ഇലാസ്റ്റിക് വയറാണ്. ഇതിന് ഇരുപ ഒരു റോളിന് ഇരുപത് രൂപയാണ്. പിന്നെ ഇതാ കുറച്ച് ചാംസ് കിടക്കുന്നുണ്ട്. ചാംസ് ഇങ്ങനത്തെ ചാംസിനൊക്കെ വരുന്നത് എട്ട് രൂപയാണ് കേട്ടോ. ചാംസ് പല ബട്ടർഫ്ലൈൻ്റെ പല ചാംസുകളും കയ്യിലുണ്ട്. ഇതുപോലത്തെ വരുന്നത് പന്ത്രണ്ട് രൂപയാണ് കേട്ടോ. ഈ സ്റ്റോണ് വരുന്നത് പന്ത്രണ്ട് രൂപയാണ്. ഈ ബട്ടർഫ്ലൈ ഒക്കെ വരുന്നത് എട്ട് രൂപയാണ്. കുറേ ബട്ടർഫ്ലൈകളൊക്കെ ഉണ്ട്. ഇതൊക്കെ എട്ട് രൂപയാണ് കേട്ടോ വരുന്നത്.
പിന്നെ കുറച്ച് jewellary making ഐറ്റംസുകളാണ്. ഡോറുണ്ട്, ഡോറിക്ക് ഇരുപത് രൂപയാണ്. പിന്നെ സ്റ്റഡ് ബേസും ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ സ്റ്റഡ് ബാത്തും ഉണ്ടാവും കേട്ടോ. രണ്ടിനും കൂടെ പത്ത് രൂപയായിരിക്കും. ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും. ഇതിപ്പോൾ ഞാൻ അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടില്ല. പിന്നെ ഇതൊരു തരം ബീഡ് ക്യാപ്പാണ് കേട്ടോ. ഇത് അഞ്ച് രൂപയാണ് കേട്ടോ. ഈ ഒരു പാക്കിന് അഞ്ച് രൂപയാണ്. പിന്നെ ഐ പിന്നാണ്, ഇത് പത്ത് ഗ്രാം പത്ത് രൂപ. പിന്നെ വന്നിട്ടുള്ളത് ഇയറിങ് ഹുക്കാണ് കേട്ടോ. ഇതിന് പത്ത് രൂപയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇയറിങ്ങിൻ്റെ സിൽവറും ഉണ്ട് ഗോൾഡും ഉണ്ട് കേട്ടോ. ഐ പിന്ന് സിൽവറും ഉണ്ട് ഗോൾഡും ഉണ്ട്. സ്റ്റഡ് ബേസിൻ്റെത് എനിക്ക് ഗോൾഡേ ഉള്ളൂ, സിൽവർ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. ഇനിയും കുറച്ച് ഐറ്റംസ് കൂടെ ബാക്കിയുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരും ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.